Kozhikode Palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കപ്പെടാതെ അനന്തമായി നീളുന്നു. അങ്ങാടിപ്പുറത്തെ കുരുക്കിൽ കുടുങ്ങുന്നതിനാൽ സ്വകാര്യ ബസ്സുകൾക്ക് ട്രിപ്പ് മുടങ്ങുകയും സാമ്പത്തിക നഷ്ടം ഉണ്ടാവുന്ന സ്ഥിതിയുമാണ്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരത്തിനൊരുങ്ങുമെന്നാണ് ബസ് തൊഴിലാളികൾ പറയുന്നത്. കോഴിക്കോട് palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ ദിവസവും പല സമയങ്ങളിലായി വാഹനങ്ങളുടെ നീണ്ട നിര കാണാം. മണിക്കൂറുകൾ നീളുന്ന ഈ ഗതാഗതക്കുരുക്ക് കാരണം സ്വകാര്യ ബസ്സുകൾക്ക് ട്രിപ്പുകൾ മുടങ്ങുന്ന സ്ഥിതിയാണ്. ഇതുകാരണം വലിയ സാമ്പത്തിക നഷ്ടവും മാനസിക സമ്മർദ്ദവും അനുഭവിക്കുന്നതായി ബസ് തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്ന എല്ലാ സമയത്തും അവനക്ക് വലിയൊരു ഭീമമായ നഷ്ടം ഈ വേതനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അത് പോരാത്തത് കൊണ്ട് തന്നെ ഭയങ്കര മാനസിക സമ്മർദ്ദം, ഇത് ടൈമിന് ഓടിയെത്താത്തത് കൊണ്ടുള്ള മാനസിക സമ്മർദ്ദം. ടൈമിന് ഓടിയെത്താതിരുന്നാൽ ഈ ബസ്സിൻ്റെ ട്രിപ്പ് കട്ടാവും. ആ ട്രിപ്പ് കട്ടാവുന്നതോടുകൂടി ബസ്സിലേക്ക് വരേണ്ടതായ വരുമാനവും നിൽക്കും. ഈ വരുമാനം നിലനിന്ന് നിന്ന് കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ ഉടമസ്ഥനോടുള്ള മറുപടി പറയേണ്ടുള്ള ഒരു ബാധ്യതയും ഈ തൊഴിലാളിക്കാണുള്ളത്. അങ്ങനെയുള്ള കുറേ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ബസ് തൊഴിലാളികൾ കുറേ കാലങ്ങളായിട്ട് ഈ മേൽപ്പാലം വന്നതിന് ശേഷം കുറേ കാലങ്ങളിലായിട്ട് അതുവഴി എന്താണ് ജോലി തൊഴിലെടുക്കുന്ന എല്ലാ തൊഴിലാളികളും വളാഞ്ചേരി, കോട്ടക്കൽ, മഞ്ചേരി, malappuram പ്രധാനപ്പെട്ട നാല് റൂട്ടുകളിലേക്ക് ബസ്സുകൾ അതുവഴി കടന്നു പോകുന്നുണ്ട്. ഈ മേഖലയിലെ തൊഴിലാളികൾ നിരന്തരം സംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് ഉന്നയിക്കുന്ന ഒരു ആശയമാണ് അവിടെ ഒരു ശാശ്വതമായ ഒരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബസ്സുകൾക്കും മറ്റ് യാത്രക്കാർക്കും സുഗമമായി അങ്ങാടിപ്പുറത്തൂടെ കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്നത്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബസ് ഉടമകളും തൊഴിലാളികളും പലതവണ സമരം പ്രഖ്യാപിച്ചതാണ്. എന്നിട്ടും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ നീളുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ പ്രത്യക്ഷ സമരമാണ് മാർഗമെന്ന് ബസ് തൊഴിലാളി നേതാക്കൾ പറഞ്ഞു.
ഇത് ജീവനക്കാരെയാണ് സമ്മർദ്ദത്തിലാക്കുന്നത്. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ പ്രയാസപ്പെടുകയാണ്. ഭക്ഷണം പോലും നേരെ കഴിക്കാൻ കഴിയുന്നില്ല ട്രിപ്പ് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാത്ത പക്ഷം പ്രത്യക്ഷ സമരവുമായി മുന്നോട്ട് പോകാൻ നമ്മൾ നിർബന്ധിതരാകും. അപ്പോൾ ഇതിന് ഒരു പരിഹാരം ഇപ്പം ഞങ്ങൾ ഇതിന് മുതിർ മുന്നിട്ടിറങ്ങാത്തത് ഇപ്പോൾ ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരികയാണ്. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാവില്ല എന്നുള്ളത് കൊണ്ട്, സ്കൂൾ തുറന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതിലേക്ക് ഞങ്ങൾ നീങ്ങാത്തത്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ബന്ധപ്പെട്ട അധികാരിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മേൽപ്പാലത്തിന് സമീപത്ത് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നുണ്ട്. വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ വേഗത കുറയ്ക്കുന്നതാണ് ഗതാഗതക്കുരുക്കിന് കാരണം. കഴിഞ്ഞ ദിവസം ഇവിടെ കോറി വേസ്റ്റിട്ട് കുഴികൾ അടച്ചിരുന്നു. ദിവസവും പകൽ സമയത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെടുന്നുണ്ട്. perinthalmanna റോഡിൽ ജൂബിലി റോഡ് ജംഗ്ഷൻ വരെയും കോഴിക്കോട് റോഡിൽ ഓരാടംപാലം വരെയും വളാഞ്ചേരി റോഡിൽ വൈലോങ്കര വരെയും പലപ്പോഴായി വാഹനങ്ങളുടെ നീണ്ട നിര കാണാം. റോഡുകൾക്ക് വീതിയുണ്ടായിട്ടും മേൽപ്പാലത്തിന്റെ വീതിക്കുറവ് ഗതാഗതക്കുരുക്കിന് ഒരു കാരണമാണ്. കോട്ടക്കൽ, വളാഞ്ചേരി, കൊളത്തൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കൂടി angadippuram ജംഗ്ഷനിലൂടെ പോകുമ്പോൾ ഗതാഗതക്കുരുക്ക് ഒന്നുകൂടി ഇരട്ടിക്കുന്ന സ്ഥിതിയാണുള്ളത്. പരിയാപുരം റോഡും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡും തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്കുള്ള വഴിയും ഈ പ്രധാന പാതയിൽ നിന്നാണ് തിരിയുന്നത്. ദിനംപ്രതി വാഹനങ്ങൾ പെരുകുന്ന സ്ഥിതിയുണ്ടായിട്ടും റോഡുകൾ വികസിക്കാത്തത് വലിയ പോരായ്മയാണ്.
വൈലോങ്കര ഓരാടംപാലം ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം തുടങ്ങാനായിട്ടില്ല. അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ റെയിൽവേ മേൽപ്പാലത്തോടു കൂടിയ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി നടപടികൾ എങ്ങും എത്തിയിട്ടുമില്ല. പരിഹാരം വൈകുന്തോറും യാത്രക്കാരും വ്യാപാരികളും നഗരവാസികളുമെല്ലാം അനുഭവിക്കുന്ന ദുരിതവും തുടരുകയാണ്. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.